ഋഷി, താൻ ബാക്കി പറയൂ പ്ലീസ്. പ്രയാഗ ഋഷിയെ നോക്കി പറഞ്ഞു. ഋഷി ഒന്ന് തലയാട്ടി ആഭരണം വിൽക്കാൻ വന്ന ആൾക്ക് നേരെ നോക്കി. എടോ, ഇത് ഭയങ്കര ബോർ ഐഡിയ ആയിപ്പോയി കേട്ടോ. ഇത്രയും വലിയ പ്ലാൻ ഇടുമ്പോ കുറച്ചുകൂടി ഹാൻഡ് വർക്ക് ചെയ്യണമായിരുന്നു. <laughs> നയാ പൈസയ്ക്ക് കൊള്ളാത്ത ഈ ഡ്രാമ ആർക്കും നിഷ്പ്രയാസം കണ്ടുപിടിക്കാം ആക്ച്വലി. പരിഹാസത്തോടെ ഋഷി പറഞ്ഞു. ഋഷി, താൻ ഇത് തെളിയിക്കണം, അല്ലെങ്കിൽ പോലീസിനെ വിളിക്കാം. പ്രയാഗ തിരക്കിട്ട് പറഞ്ഞു. അല്ല, ഇവിടെ നിങ്ങളുടെ ലാബിൽ ലേറ്റസ്റ്റ് ടെസ്റ്റിംഗ് ഫെസിലിറ്റീസ് ഇല്ലേ? ഋഷി പെട്ടെന്ന് ആ കാര്യം ഓർമ്മ വന്നതും സംശയത്തോടെ പ്രയാഗയോട് ചോദിച്ചു. ആ, ഉണ്ട് സർ. മറുപടി പറഞ്ഞത് ജുവാനായിരുന്നു. ഗ്രേറ്റ്, എങ്കിൽ പെട്ടെന്ന് തന്നെ ഇതെടുത്ത് ചെക്ക് ചെയ്യൂ. എൻ്റെ അനുമാനങ്ങൾ ശരിയാണെങ്കിൽ ഇത് വളരെ ചീപ്പായ മുത്തുകളായിരിക്കണം. പ്രയാഗ ഉടനെ ജുവാനെ നോക്കി. എന്നിട്ട് ആ മുത്തുമാല ഉടൻ തന്നെ ലാബിൽ കൊണ്ടുപോയി പരിശോധിക്കാൻ അവനോട് പറഞ്ഞു. നിങ്ങൾ ഇവിടുന്ന് വേഗത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി എന്നെ പറ്റിക്കാൻ പോവല്ലേ? എനിക്ക് നിങ്ങളെ വിശ്വാസം ഇല്ല ഒട്ടും. വിൽക്കാൻ വന്നയാൾ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു. ഹേയ്, ഞങ്ങളൊരിക്കലും നിങ്ങളെപ്പോലെ വൃത്തികെട്ട പണി ചെയ്യില്ല. അതിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല. നിങ്ങൾക്ക് കേരളത്തിൽ തന്നെ എവിടെ വേണമെങ്കിലും ഞങ്ങളെപ്പറ്റി അന്വേഷിക്കാം. ചീത്തപ്പേരുണ്ടാകുന്നത് പോലെ ഞങ്ങൾ ഒരിക്കലും പ്രവർത്തിക്കില്ല. പ്രയാഗ അല്പം ശാന്തസ്വരത്തിൽ തന്നെ മറുപടി പറഞ്ഞു. ആ മുത്തുമാലയെക്കുറിച്ച് പ്രയാഗ ചിന്തിച്ചു നിൽക്കെയാണ് ജുവാൻ അങ്ങോട്ടേക്ക് വന്നത്. അവൻ വേഗം വന്ന് പ്രയാഗയുടെ ചെവിയിൽ എന്തോ പറഞ്ഞു. എന്തോ ഒരു ഡോക്യുമെന്റും അവൾക്ക് കൈമാറി. അവൻ തന്ന പേപ്പർ കണ്ട പ്രയാഗയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടങ്ങി. പോലീസിനെ വിളിക്ക്. ഡോറിനരികിൽ സെക്യൂരിറ്റി ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷം പ്രയാഗ ആജ്ഞാപിച്ചു. പോലീസിനെ വിളിക്കുന്നു എന്ന് കേട്ട് ആ മാല വിൽക്കാൻ വന്നയാൾ റോഡിന് നേരെ ഓടി. പക്ഷേ അയാൾക്ക് വാതിലിന് വെളിയിലേക്ക് ഓടാൻ കഴിയും മുൻപേ സെക്യൂരിറ്റി അവനെ തടഞ്ഞു. ഓഹ്, എന്റെ ദൈവമേ, ഇത്രയും വലിയ ചതിയനാണ് താനെന്ന് ഞാൻ ഒട്ടും കരുതിയിരുന്നില്ല. ദൈവമേ, നീ കാത്തു. ഇല്ലായിരുന്നെങ്കിൽ കുറച്ച് സമയങ്ങൾക്കുള്ളിൽ ഞാൻ ചതിക്കപ്പെട്ടേനെ. എന്റെ 7 ലക്ഷം രൂപ. ശോ. അവിടെ ആഭരണം വാങ്ങാൻ എന്ന പേരിൽ വന്നയാൾ അവിടെ നിന്ന് പുറത്തേക്ക് നടന്നുകൊണ്ട് പുലമ്പി. ഹ, ഫ്രണ്ടിനെ ഇവിടെ ഇങ്ങനെ ഇട്ട് അങ്ങനെ അങ്ങ് പോയാലോ താൻ? ഋഷി ഒരു പുഞ്ചിരിയോടെ അയാളോട് ചോദിച്ചു. എക്സ്ക്യൂസ് മീ, ഏത് ഫ്രണ്ട്? എന്തൊക്കെയാ താൻ പറയുന്നത്? ഹ, എന്തിനാ താനിങ്ങനെ തിടുക്കം കൂട്ടുന്നേ? പോലീസ് വരട്ടെ, 5 മിനിറ്റ്, അപ്പോഴേക്കും അവർ ഇവിടെ എത്തും. ഋഷി അവന്റെ കയ്യിൽ മുറുകെ പിടിച്ച് ഗൗരവത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും ജീപ്പിന്റെ സൈറൺ കേട്ട് എല്ലാവരുടെയും കണ്ണുകൾ വാതിലിലേക്ക് പോയി. അന്ന് ശരത്ത് നടത്തിയ കിഡ്നാപ്പിംഗ് കേസിൽ രക്ഷയ്ക്കെത്തിയ അതേ ലേഡി അസിസ്റ്റന്റ് കമ്മീഷണർ തന്നെയായിരുന്നു ഇത്തവണ ഇവിടെ വന്നതും. തുടക്കത്തിൽ തന്നെ ആ ഷോപ്പിലേക്ക് കയറിയ അവർ ആദ്യം ശ്രദ്ധിച്ചത് ഋഷിയായിരുന്നു. അവനെ കണ്ടപ്പോൾ അവരുടെ മുഖത്ത് സംശയം നിഴലിച്ചു. ഋഷിൻ, താനെങ്ങനെ ഇവിടെ? ACP സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു.
ഇത് എനിക്ക് പരിചയമുള്ള ആളുടെ കടയാണ്. ആൻഡ് താങ്കൾ ഇവിടെ കാണുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഋഷിൻ, സോ ഈ ക്രിമിനൽസ് ആണെന്ന് പറയുന്നവർ എവിടെ? ACP ഋഷിയോടായി ചോദിച്ചു. ദേ, ഒന്ന് ഇയാളാ, മറ്റേയാൾദാ അവരുടെ കയ്യിലുണ്ട്. ഋഷി തന്റെ പിടിയിലുള്ള ആളെയും സെക്യൂരിറ്റീസ് പിടിച്ചു വെച്ച ആളെയും കാണിച്ചു പറഞ്ഞു. മാഡം, ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഞാൻ ഇവിടെ വന്നത് പർച്ചേസ് നടത്താൻ വേണ്ടി മാത്രമാണ്. അവരെ പോലെ ഞാനും ചതിക്കപ്പെട്ടതാണ്. സോ പ്ലീസ്, ദയവായി എന്നെ വിടാൻ പറയൂ. ഋഷിയുടെ കയ്യിൽ നിന്ന് കുതറിക്കൊണ്ട് അയാൾ ACPയെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാം കേട്ട ACP നിരാശയോടെ ഋഷിയെ നോക്കി. ശേഷം പ്രയാഗയ്ക്ക് നേരെ തിരിഞ്ഞു. താനല്ലേ ഈ കടയുടെ ഉടമ? തനിക്ക് ഈ ഋഷിന്റെ പിടിയിലുള്ള ആളെ എന്തെങ്കിലും സംശയമുണ്ടോ? പെട്ടെന്ന് അങ്ങനെ ഒരു ചോദ്യം കേട്ടപ്പോൾ ഇല്ലെന്ന് അവളും തലയാട്ടി. അസിസ്റ്റന്റ് കമ്മീഷണർ ഋഷിക്ക് നേരെ തിരിഞ്ഞു. ഇയാൾക്കെതിരെ ആരും സംശയം പറയാതെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല ഋഷിൻ. അല്ലെങ്കിൽ നമുക്ക് സോളിഡ് എവിഡൻസ് വേണം. ഋഷിയെ നോക്കി സൗമ്യമായി അവർ പറഞ്ഞു. ഋഷി അല്പനേരം എന്തോ ആലോചിച്ചു നിന്നു. പക്ഷേ അടുത്ത നിമിഷം ഋഷി വേഗം ആരും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം ചെയ്തു. ഋഷി തന്റെ പിടിയിലുള്ള ആളുടെ കൈവിട്ട് അവനെ ചുറ്റിപ്പിടിച്ചു. ശേഷം നിമിഷ നേരത്തിൽ അവന്റെ മുഖത്ത് നിന്ന് തൊലി വലിച്ചു മാറ്റി. അതൊരു മുഖംമൂടിയായിരുന്നു. മുഖംമൂടിയിൽ അത്രയും മനോഹരമായ രൂപമുണ്ടായിരുന്ന അയാളുടെ സ്വന്തം രൂപം വല്ലാതെ ക്രൂരമായിരുന്നു. ഓ my God, ഇത് ഇവനായിരുന്നോ? ഇവനെ ഞങ്ങൾ കുറേ കാലമായി തല കുത്തി നിന്ന് തിരയുകയായിരുന്നു ഋഷി. 6 മാസം മുമ്പ് കൊച്ചിയിൽ ഒരു റിച്ച് പേഴ്സന്റെ വീട്ടിൽ നിന്ന് ആഭരണങ്ങളും പണവും ഒരല്പം പോലും ബാക്കി വെക്കാതെ ഒരുത്തൻ അടിച്ചോണ്ട് പോയി. അവന്റെ ഒരു രേഖാചിത്രം ഒരു വിക്ടിം പറഞ്ഞു തന്ന രീതിയിൽ വരച്ചിരുന്നു. അത് ഞങ്ങൾ എല്ലായിടത്തും അപ്ഡേറ്റ് ചെയ്തു. പക്ഷേ അവനെ കണ്ടെത്താനായില്ല. ഈ കാലം അത്രയും ഞങ്ങൾക്ക് വലിയ ഹെഡേക്ക് തന്ന കേസായിരുന്നു അത്. ദേ ഇപ്പോ അതിനൊരു എൻഡ് കിട്ടി, താൻ കാരണം. So thank you Rishin, thank you so much. ACP ഋഷിയെ നോക്കി ആത്മാർത്ഥമായി പറഞ്ഞു. ഓ വെയിറ്റ്, അന്ന് ഇവൻ മാത്രമായിരുന്നോ ആ കേസിൽ ഉൾപ്പെട്ടിരുന്നത്? ഋഷി സംശയത്തോടെ ACPയോടായി ചോദിച്ചു. അല്ല, മറ്റൊരാളുണ്ട്. പക്ഷേ അവന്റെ ഐഡന്റിറ്റി ഇപ്പോഴും ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. രേഖാചിത്രം കറക്റ്റായി കിട്ടിയില്ല. ഇപ്പൊ തുമ്പൊന്നും കിട്ടിയില്ലെങ്കിലും ഇവനെ കിട്ടിയല്ലോ. ഇവനെ വെച്ച് എന്ത് വന്നാലും ഞങ്ങൾ അവനെയും പിടികൂടും, ACP ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അതെ, അതിനെ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വരില്ല. ഇവനെ ഒന്ന് അസലായി കുടഞ്ഞാ മതിയാവും, ഋഷി ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. ശേഷം തന്റെ പിടിയിലെ കള്ളനെ പോലീസുകാർക്ക് കൈമാറി. Thank you Rishin. ഈ രണ്ട് ക്രിമിനൽസിനെയും ഇത്രയും എളുപ്പം പിടിക്കാൻ താൻ ഞങ്ങളെ സഹായിച്ചു. ശരിക്കും you are amazing Rishi, ACP ഋഷിയെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു. ഋഷിൻ, മാഡം പറഞ്ഞ പോലെ താൻ ശരിക്കും അമേസിംഗ് ആണ്. തന്നെ കാണാൻ ഒരു ഓർഡിനറി മാൻ ആണെങ്കിലും ഇത്രയേറെ കഴിവുകളുള്ള ആളാണെന്ന് I don't know. താൻ എങ്ങനെയാ ഇതൊക്കെ കണ്ടുപിടിക്കുന്നത്? പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാൾ ആശ്ചര്യത്തോടെ ചോദിച്ചു.
അതൊന്നും വലിയ കാര്യമല്ല. അവൻ എൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോ അവന്റെ ആ വെപ്പ് സ്കിന്നിന്റെ ഒരു ചെറിയ ഭാഗം ചുരുണ്ടുകൂടിയത് ഞാൻ കണ്ടു. അത് കണ്ട് ഡൗട്ട് തോന്നി ഞാനൊന്ന് ട്രൈ ചെയ്തതാ, ഋഷി ചിരിയോടെ പറഞ്ഞു. എന്തായാലും ശരി, ഞങ്ങൾ മുഴുവൻ ഫോഴ്സും തന്നോട് കടപ്പെട്ടിരിക്കുന്നു. ഒരു ദിവസം ഫ്രീ ആകുമ്പോ തന്നെ ഞാൻ വിളിക്കാം, ഇതിനൊരു ട്രീറ്റ് തരാൻ, ACP ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് അവൻ സമ്മതത്തോടെ തലയാട്ടി. ഫോർമാലിറ്റികളെല്ലാം തീർന്ന ശേഷം പോലീസുകാർ ക്രിമിനലുകളുമായി പോവാൻ തുടങ്ങി. ഒരു മിനിറ്റ് മാം. അവർ പോവാനായി തുടങ്ങിയതും ഋഷി പെട്ടെന്ന് ACPയെ വിളിച്ചു. അത് കേട്ട് അവർ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. നമ്മൾ ഇതിനോടകം തന്നെ 2 തവണ കണ്ടുമുട്ടി. ആൻഡ് ഇപ്പോൾ നിങ്ങൾ എനിക്കൊരു ട്രീറ്റ് തരാമെന്നും പറഞ്ഞു. ബട്ട് നിങ്ങളുടെ പേര് പറഞ്ഞില്ല. ഋഷി കൗതുകത്തോടെ ചോദിച്ചു. ആ ചോദ്യം കേട്ട് ACP ചിരിയോടെ തന്റെ നെഞ്ചിലെ ബാഡ്ജിലേക്ക് ചൂണ്ടി. Gauri, Gauri Vishwanath, assistant police commissioner. ശേഷം അവർ മറ്റ് പോലീസുകാരുടെ കൂടെ തിരിഞ്ഞു നടന്നു. ഋഷി, ഞാൻ വേറൊരു കാര്യം ചോദിക്കാൻ വിട്ടു. ആ മുത്തുമാല ഒറിജിനൽ അല്ലെന്ന് വളരെ വിദഗ്ധർക്ക് മാത്രമേ കണ്ടുപിടിക്കാൻ പോലും പറ്റുമായിരുന്നുള്ളൂ. ദേ ഇവിടെ ഒത്തിരി അതിനെക്കുറിച്ചെല്ലാം പഠിച്ച എനിക്ക് പോലും മനസ്സിലായില്ല. ബട്ട് താൻ ഈസിയായി അത് കണ്ടുപിടിച്ചു. സത്യം പറ, തനിക്ക് ഈ ആന്റിക് ഫീൽഡിൽ ഹൈ ലെവൽ എക്സ്പീരിയൻസ് ഇല്ലേ? അവൾ കൗതുകത്തോടെ ചോദിച്ചു. ഋഷി ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു. എൻ്റെ ഒരു പഴയ പ്രൊഫസർ, പുള്ളി എനിക്കിതിൽ താല്പര്യമുണ്ടെന്നറിഞ്ഞ് അദ്ദേഹത്തിന് അറിയാവുന്ന ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. ഋഷി പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് പറഞ്ഞു. താൻ പറയുന്നത് സത്യമാണോ? തനിക്ക് ഇപ്പോഴും അദ്ദേഹവുമായി ടച്ചുണ്ടോ? If you don't mind, പുള്ളിയുടെ അഡ്രസ്സ് എനിക്ക് തരാവോ? അവൾ ചോദിച്ചു. സോറി പ്രയാഗ, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് ഒരുപാട് നാളായി. സത്യത്തിൽ ഒരുപാട് വർഷങ്ങളായി. നമ്പറൊന്നും കയ്യിലില്ലതാനും. ഋഷി പറഞ്ഞപ്പോൾ പ്രയാഗയുടെ മുഖം വാടി. ശരി, പക്ഷേ ഞാൻ തന്നോട് വേറൊരു സഹായം ചോദിക്കട്ടെ? അവൾ പെട്ടെന്ന് ഓർമ്മ വന്ന പോലെ ചോദിച്ചു. ഋഷി ചോദ്യഭാവത്തിൽ അവളെ നോക്കി. Prayaga fine jewellery and antique ഷോപ്പിന്റെ ചീഫ് ആന്റിക് അപ്രൈസറായി ഞാൻ നിങ്ങളെ നിയമിച്ചോട്ടെ? അവൾ സംശയത്തോടെ ചോദിച്ചു. അവന്റെ ഭാവം കണ്ട് അവനത് നിരസിക്കുമോ എന്ന ഭയം അവളിൽ ഉടലെടുത്തു. താൻ ദിവസവും ജോലിക്ക് വരേണ്ടി വരില്ല. എനിക്ക് സഹായം ആവശ്യമുള്ളപ്പോ ഞാൻ വിളിക്കാം. അപ്പോ വന്ന് സഹായിച്ചാൽ മതി. ഒരു കൺസൾട്ടേഷന് 50,000 രൂപ ഞാൻ തരാം. തനിക്ക് ഓക്കെയാണോ? കൗതുകത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പ്രയാഗ ചോദിച്ചു. അവന്റെ മറുപടിക്കായി അവൾ കാതോർത്തു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.